വലപ്പാട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ വെള്ളക്കെട്ടിനെതിരെ ബി ജെ പി പ്രതിഷേധം.
സജീവൻ മെമ്മോറിയൽ റോഡിന്റെ പരിസരത്ത് കാലങ്ങളായി ഉണ്ടായിരുന്ന രണ്ട് തോടുകളും അനുബന്ധമായ കലുങ്കും നികത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. ഉത്തരവാദപ്പെട്ടവരുടെ കഴിവില്ലായ്മയും സ്വജനപക്ഷപാതത്തിന്റെയും ഫലമാണ് ഇരുപതോളം വീടുകൾ വെള്ളക്കെട്ടിലായതെന്നും ബി ജെ പി പ്രവർത്തകർ ആരോപിച്ചു. രോഗികളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം റോഡിന്റെ വശങ്ങളിൽ കാന നിർമ്മിക്കുവാൻ ഫണ്ട് പാസായെങ്കിലും ഇതുവരെ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. ബി ജെ പി പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി സേവൻ പള്ളത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇരുപത്തഞ്ചോളം വീടൊക്കെ ഉണ്ടാവും അല്ലേ? ഇരുപത്തഞ്ചോളം വീടുകൾ വെള്ളക്കെട്ടിലായിരിക്കുകയാണ്. ഇത് വർഷാവർഷങ്ങളിൽ ഈ ദുരിതം എല്ലാ വർഷവും ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ഉള്ളൊരു വിഷയമെന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുക്കപ്പെട്ട അധികാരികളുടെ, വാർഡ് മെമ്പർ അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നിരുത്തരവാദപരമായ പ്രവർത്തനമാണ്. കാരണം ഈ ഇവിടെ ഈ വെള്ളക്കെട്ട് വരുന്നതിന് കാരണം ഇത് ഈ വെള്ളം ഒഴുകി പോകുവാൻ ഈ പറമ്പിൻ്റെ രണ്ട് സൈഡിലൂടെയും തോടുണ്ടായിരുന്നു. പൊതു ഖജനാവിൽ നിന്ന് ഫണ്ട് ചെലവാക്കിക്കൊണ്ട് പണിത കലുങ്കുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു സ്വാർത്ഥതയുടെയും ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ സ്വാർത്ഥതയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ഭാഗമായിട്ട്, അവരുടെ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ ഭാഗമായി ഈ വെള്ളമൊഴുകി പോകുവാനുള്ള ഈ തോടുകളൊക്കെ തന്നെ തൂർക്കുകയും പഞ്ചായത്ത് സർക്കാർ ഫണ്ട് ചെലവാക്കി പണിത കലുങ്കുകളടക്കം തൂർത്ത് കളഞ്ഞു. അപ്പം അത്തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വെള്ളക്കെട്ടുണ്ടായിട്ടുള്ളത്.
വാർഡ് പ്രസിഡന്റ് സന്തോഷ് തണ്ടാശ്ശേരി, സൗമ്യൻ നെടിയിരിപ്പിൽ, ധനീഷ് മഠത്തിൽ പറമ്പിൽ, ഷൈജു കൊട്ടുക്കൽ, സജിത സുഭാഷ്, ബിജു കോലാട്ടുപുരയ്ക്കൽ, രശ്മി ബിജു എന്നിവർ നേതൃത്വം നൽകി.